പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം വഴി ഞങ്ങൾക്ക് ലഭിച്ച ദൈവകൃപകളും ദൈവ ശക്തിയും ഞങ്ങൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കേട്ടു, പുതിയ മനുഷ്യനെ ധരിക്കണം, പഴയതിനെ ഉരിഞ്ഞു മാറ്റണം. പഴയതെന്താണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു, പുതിയതും എങ്ങനെയായിരിക്കണമെന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു. കർത്താവേ, ഇന്ന് ഞങ്ങൾ സാത്താൻ്റെ മേലുള്ള അങ്ങയുടെ അധികാരം അവിടുത്തെ പുനരുത്ഥാനം വഴി ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ അല്പം ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക മേഖലകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമേ. പ്രത്യേകിച്ച് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അവിടുത്തെ സൗഖ്യദായകമായ കരം നീട്ടി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ശുദ്ധിയുള്ളവരാണെന്ന് പറഞ്ഞ യേശുവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ശുദ്ധിയുള്ളവരായി തീരുവാൻ കൽപ്പിക്കണമേ. എല്ലാ മാനവ മഹത്വവും പൊന്നു തിരുമേനി അങ്ങേക്കുള്ളത്. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥയും കാവലും കൂട്ടും കോട്ടയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഓ പിതാവേ, അവിടുത്തെ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി യാഗമായ ആ മഹാ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പിതാവേ ഞങ്ങൾ ചോദിക്കുന്നു, കൃപയോടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം സോറി യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ നിന്നാണ്. ഇങ്ങനെയാണ് അവിടെ തുടങ്ങുന്നത്: കുഞ്ഞു മക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അവർ ലോകത്തിൻ്റെതാണ്, അതുകൊണ്ട് അവർ പറയുന്നത് ലൗകികവുമാണ്. ലോകം അവരുടെ വാക്ക് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. നാം ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തെ അറിയുന്നവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാത്തവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നില്ല. നമുക്കൊരു ശക്തി, ജയം, അധികാരം ഈ സാത്താൻ്റെ മേൽ ദൈവം നൽകി അവൻ്റെ പുനരുദ്ധാനം വഴി എന്നുള്ളതാണ് ഇതിപ്പോൾ നമ്മൾ വായിച്ചത്. കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ, എൻ്റെയും എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെയും ഉള്ളിലുള്ളവൻ യേശുക്രിസ്തു ലോകത്തെ ജയിച്ചവനാണ്. ലോകത്തിലുള്ള ആരിലേക്കാളും വലിയവനാണ്. അതുകൊണ്ട് എല്ലാ ആധിപത്യങ്ങളെയും എല്ലാ ചട്ടങ്ങളെയും അവൻ പാദപീഠത്തിലാക്കി എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ വായിക്കുന്നു യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? പൗലോസ് ചോദിക്കുകയാണ്, ആർക്കാണ് ലോകത്തെ ജയിക്കാൻ കഴിയുന്നത്? അത് ഒരേ ആൾക്ക് മാത്രമാണ്, യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവൻ. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ, അത് ഞാനായിരിക്കട്ടെ. ഈ വിശ്വാസം, യേശു ദൈവപുത്രനാണെന്നുള്ള വിശ്വാസം ലോകമെങ്ങും ഏറ്റുപറയുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തെ ജയിക്കണമെന്നാണ് പറയുന്നത്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നാലാം അധ്യായം നാലാമത്തെ വാക്യം, വിശ്വസ്തത പുലർത്താത്തവരെ, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു.
ഇപ്പൊ നമുക്ക് വിശ്വസ്തത പുലർത്തുവാനായിട്ട് കഴിയുന്നുണ്ടോ? ക്രിസ്തുവിനോട് ചേർന്ന് നിത്യമായി മരണം വരെയും വിശ്വസ്തരായിരിക്കുവാനും മരണശേഷമുള്ള ജീവന്റെ കിരീടം പ്രാപിക്കുവാനും കഴിയുന്ന തരത്തിൽ അവിടുത്തെ കൃപാവരത്താൽ, കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു നമ്മളോട്, നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കാരണം എന്താണ്? നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. എന്നാൽ യാക്കോബ് ശ്ലീഹ പറയുന്നു, ഇരുമനസ്സുള്ളവരെ അല്ലെങ്കിൽ വിശ്വസ്തത പുലർത്താത്തവരെ, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഇന്ന് ഭൂരിപക്ഷം ആളുകളും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ പറ്റുമാനങ്ങളും ലോകത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും ആവശ്യമായിട്ട് വന്നിരിക്കുന്നു, അത് വേണം താനും. അത് ലഭിക്കുന്നതിന് വേണ്ടി നിരന്തര പ്രാർത്ഥനയും ത്യാഗങ്ങളൊക്കെ കഴിക്കുന്നു. ലോകത്തിൻ്റെ സുഖങ്ങളും അതിൻ്റെ സൗകര്യങ്ങളും വർദ്ധിച്ചു വരുന്തോറും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പക്ഷേ യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. രണ്ടിൻ്റെ പതിനഞ്ച്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ള യാതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നമ്മൾ പെട്ടുപോയാൽ സാത്താൻ്റെ മേൽ നമുക്ക് ജയം നേടാൻ കഴിയില്ല. നമ്മളെ നയിക്കുന്നത് സാത്താനാണ്. കാരണം ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് അറിഞ്ഞുകൂടെ ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു. അപ്പോൾ ഈ വചനങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ധൈര്യമുള്ളവരായി മാറണം. നമുക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് സങ്കടങ്ങളും കഷ്ടതകളൊക്കെ ഉണ്ടാകും. കർത്താവ് പറഞ്ഞിട്ടല്ലോ, ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്ത് നിങ്ങൾക്ക് പീഡനങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ലോകത്തെ ജയിച്ചവനായ ക്രിസ്തുവിനെ അവൻ്റെ പുനരുദ്ധാനത്തിൽ പങ്കുചേർന്ന് അവൻ്റെ മരണത്തോട് താതാത്മ്യം പ്രാപിച്ച നമ്മൾ അവൻ്റെ പുനരുദ്ധാനത്തിൽ പങ്കുചേർന്ന് അവനോടുകൂടെ വസിക്കുമ്പോൾ മാത്രമേ ഈ ലോകത്തിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയണം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ പാപങ്ങൾ നിമിത്തം മൃതരും ദുർവാസനകളുടെ പരിച്ഛേദനം നിർവഹിക്കാത്തവരുമായിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ പാപങ്ങൾ നിമിത്തം മൃതരും ദുർവാസനകളുടെ പരിച്ഛേദനം നിർവഹിക്കാത്തവരുമായിരുന്നു. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് വാക്യങ്ങൾ. നിങ്ങൾ പാപങ്ങൾ നിമിത്തം മൃതരെ, മരിച്ചുപോയി. ശരീരത്തിലുള്ള ദുർവാസനകൾ നിമിത്തം, പാപങ്ങൾ നിമിത്തം മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ അടിമയായി, നിത്യ നരകത്തിന് യോഗ്യമായി. ദുർവാസനകൾ, ദുഷിച്ച മോഹങ്ങൾ, ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കുന്ന കൊല്ലുന്ന ജഡികാഭിലാഷങ്ങൾ, ഇതൊക്കെ നിമിത്തം ദുർവാസനകളുടെ പരിച്ഛേദനം നിർവഹിക്കാത്തവരുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ദുർവാസനകളെ കട്ട് ചെയ്തില്ല, മോഹങ്ങളെ അടക്കിയില്ല. ക്രിസ്തുയേശുവിനാൽ വീണ്ടും എടുക്കപ്പെട്ടവരും വിശുദ്ധിയിലേക്കുള്ള പരമവിളി പ്രാപിച്ചവരുമാണെന്ന് മനസ്സിലാക്കിയില്ല. ദൈവം നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തു. ദുർവാസനകളുടെ പരിച്ഛേദനം നടത്താത്തവരും പാപങ്ങൾ നിമിത്തം മൃതരുമായിരുന്നു നമ്മളെ വീണ്ടും അവിടുത്തെ കാരുണ്യത്താൽ, അവിടുത്തെ സ്നേഹത്താൽ എല്ലാ പാപങ്ങളിൽ നിന്നും ക്ഷമിച്ച് നമ്മളെ ചേർത്ത് നിർത്തി. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. നമുക്ക് ദോഷകരമായി തീർന്ന ലിഖിത നിയമങ്ങളെല്ലാം, പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ദോഷമാണ്. കാരണം നമ്മുടെ ജഡത്തിൻ്റെ ഇഷ്ടങ്ങളെ നമ്മൾ നിറവേറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ നാം ദൈവസന്നിധിയിൽ ശിക്ഷ അനുഭവിക്കുമെന്ന് പഴയ നിയമം പറയുന്നുണ്ട്. അതെല്ലാം യേശു മായ്ച്ചു കളഞ്ഞു. യേശു മായ്ച്ചു കളഞ്ഞു. അബ്രഹാം ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവജനത്തിന് കാനാൻ ദേശത്തേക്കുള്ള അല്ല യാത്രയിൽ മോശ പ്രാർത്ഥിക്കുമ്പോൾ, അബ്രാഹാമല്ല മോശ പ്രാർത്ഥിക്കുമ്പോൾ, നീ പ്രാർത്ഥിക്കേണ്ട, ജനം പാപം ചെയ്തു, ഞാൻ ജനത്തെ നശിപ്പിക്കും, ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് മോശയോട് പറയുമ്പോൾ മോശ ദൈവത്തോട് പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിച്ചിട്ട് ആവശ്യമില്ലെങ്കിൽ, കാര്യമില്ലെങ്കിൽ എൻ്റെ പേരും പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേരെ എന്ന് ദൈവത്തോട് പറയുന്നുണ്ട് മോശ. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട്, നമുക്ക് വേണ്ടി പക്ഷം ചേർന്നുകൊണ്ട്, പക്ഷവാദം നടത്തിക്കൊണ്ട് യേശു തൻ്റെ ക്രൂശിൽ ഇതെല്ലാം, ഈ പിതാവായ ദൈവത്തിന് നമ്മളോടുള്ള ദേഷ്യമെല്ലാം മായ്ച്ചു കളഞ്ഞു. ആധിപത്യങ്ങളെയും ഒരിക്കലും മനുഷ്യനെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് വ്രതമെടുത്തുകൊണ്ട് നടന്ന സാത്താൻ അവൻ്റെ ആധിപത്യങ്ങളെയും അവൻ്റെ അധികാരങ്ങളെയും യേശുക്രിസ്തു കുരിശിൽ നിരായുധമാക്കി. അവൻ്റെ ആയുധത്തിന് ഒരു വിലയുമില്ലാതെ വചനമാകുന്ന വാളുകൊണ്ട് എല്ലാറ്റിനെയും വെട്ടി, എല്ലാറ്റിനെയും വിജയം ആഘോഷിച്ചു കുരിശിന്മേൽ. അവയൊക്കെ പരസ്യമായ അവഹേളന പാത്രമാക്കി. ഇനി ഒരു ക്രിസ്ത്യാനി അവൻ അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. യേശു ക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ, അതിൻ്റെ സാദൃശ്യമുള്ള ജ്ഞാനസ്നാനം, ഏതിൻ്റെ? ഇസ്രായേൽ ജനം നോഹയുടെ കാലത്ത് ദൈവമക്കൾ പെട്ടകമണിയപ്പെട്ടപ്പോൾ ആ പെട്ടകത്തിൽ പ്രവേശിച്ചവരുടെ സാദൃശ്യം ഇന്നത്തെ സ്നാനത്തിൻ്റെ സാദൃശ്യമാണെന്ന് പത്രോസ് ശ്ലീഹ പറയുകയാണ്. അതിൻ്റെ സാദൃശ്യമുള്ള ജ്ഞാനസ്നാനം ഇപ്പോൾ നിങ്ങളെ രക്ഷിക്കുന്നു. അത് നിങ്ങളുടെ ശരീരത്തിലെ മാലിന്യത്തിൻ്റെ നിർമ്മാർജ്ജനമല്ല, മറിച്ച് ശുദ്ധ മനസാക്ഷിക്കായി യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം വഴി ദൈവത്തോട് നടത്തുന്ന പ്രാർത്ഥനയാണ്. യേശുക്രിസ്തു ആകട്ടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച് ദൈവത്തിൻ്റെ വലത്ത ഭാഗത്ത് ഇരിക്കുന്നു. ദൂതന്മാരും അധികാരങ്ങളും ശക്തികളും അവിടത്തേക്ക് കീഴ്പ്പെടുന്നു. ശുദ്ധ മനസാക്ഷിക്കായി യേശുക്രിസ്തുവിൻ്റെ ഉദ്ധാനം വഴി ദൈവത്തോട് നടത്തുന്ന പ്രാർത്ഥനയായിരുന്നു സ്നാനം. പത്രോസ് ശ്ലീഹ പറയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കിനി ധൈര്യമുണ്ട്. മാമോദീസ മുങ്ങിയ നമുക്കുള്ള ധൈര്യം അതാണ്. നമ്മൾ സാത്താൻ്റെ മേൽ അധികാരം നേടിയിരിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഭവന ശുശ്രൂഷയ്ക്ക് പോയ വീടുകളിൽ കയറി ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിക്കാനായി അയക്കപ്പെട്ട ശിഷ്യന്മാർ തിരികെ വന്നിട്ട് യേശുവിനോട് പറഞ്ഞു, സാത്താൻ ഞങ്ങൾക്ക് കീഴടങ്ങി, സാത്താൻ ഞങ്ങൾക്ക് കീഴടങ്ങി. അപ്പോൾ യേശു പറയാണ്, സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു. യേശു കണ്ടു. ശിഷ്യന്മാര് ഈ പറഞ്ഞ എഴുപത്തിരണ്ട് അറിയിപ്പുകാര് യേശു പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ സാത്താൻ അവർക്ക് കീഴ്പ്പെടുന്നതും സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുക. പിശാച് കീഴടങ്ങുന്നു എന്നുള്ളതിൽ അല്ല സന്തോഷിക്കേണ്ടത്, മറിച്ച് സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിശ്വാസവും ആ ഒരു മനോധൈര്യത്തിലാണ് സന്തോഷിക്കേണ്ടത്. കാരണം സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിട്ടില്ല എങ്കിൽ ഇന്ന് തോറ്റ സാത്താൻ നാളെ വന്ന് ഉപദ്രവിക്കും. അതുകൊണ്ടാണ് സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിട്ടുണ്ടെന്ന് ബോധ്യമില്ലാത്ത മനുഷ്യർ ധ്യാനം കൂടിയാലും വീണ്ടും പഴയ പാപത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം അതാണ്. മദ്യപാനവും മറ്റു ദോഷവശങ്ങളിലേക്കൊക്കെ അവൻ വീണ്ടും വീണ്ടും പോകുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ആയതിനാൽ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. സാത്താൻ്റെ മേലുള്ള വിജയം, അധികാരം കർത്താവിൻ്റെ പുനരുത്ഥാനം വഴി നമുക്ക് നൽകി. അതുകൊണ്ട് ഇനി നമുക്ക് ഭയപ്പെടേണ്ട, ഇനി അതിൻ്റെ ആവശ്യമില്ല. ക്രിസ്തു അവൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ആരെങ്കിലും ഇപ്പോഴും സാത്താനെ ഭയന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, ബാധഭൂത പ്രേതങ്ങളെ ഭയന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് അതിനൊക്കെ ഭയന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്തുവിൻ്റെ രക്തം അവരെ ശുദ്ധീകരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ ഭാഗ്യം ലഭിക്കട്ടെ. വിശ്വാസത്തോടെ പുനരുദ്ധാനത്തെ ഏറ്റുപറയുവാനും വിശ്വാസത്തോടെ സ്വർഗത്തിൽ എൻ്റെ പേരെഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാകുവാനും ക്രിസ്തുവിൻ്റെ കൃപ നമ്മളിലേക്ക് ധാരാളമായി വർഷിക്കട്ടെ. സകല സൽപ്രവർത്തികൾക്കുമായി ലോകസ്ഥാപനത്തിന് മുമ്പേ തിരഞ്ഞെടുക്കപ്പെട്ടവരാണല്ലോ നമ്മൾ. നാഥ, ഞങ്ങളെ അവിടുന്ന് സ്നേഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾക്കിത്രയും അവകാശങ്ങളും അധികാരങ്ങളും നൽകി നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനി ഞാൻ ഒരിക്കലും സാത്താനെ ഭയപ്പെടുകയോ സാത്താൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ല. പ്രഭുത്വങ്ങളോടും വാഴ്ചകളോടും അന്ധകാര ശക്തികളോടും ലോകത്തിൻ്റെ അധിപന്മാരോടും പോരാടുന്ന വചനമാവുന്ന ആയുധമെടുത്ത് ഒരു പോരാട്ടക്കാരനായി ഞാൻ എന്നും അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. കൈവിടിയരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ചേർത്തതിനായി സ്തോത്രം, എന്നെ വിശുദ്ധീകരിച്ചതിനായി സ്തോത്രം. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ മേൽ ചൊരിഞ്ഞതിനായി സ്തോത്രം. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ, നയിക്കണമേ. വിശ്വാസത്തിൻ്റെ വലിയ കൃപ കൊടുക്കണമേ. എല്ലാം യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പിതാവാം ദൈവമേ തിരുസന്നിധിയിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.